ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ മുംബൈയിലെ ഒരു യുവാവായിരുന്നു രാഹുൽ നാഗ്പാൽ. അമ്മയുടെ മരണശേഷം അദ്ദേഹത്തിന് അവരുടെ ഫ്ളാറ്റ് അനന്തരാവകാശമായി ലഭിച്ചു. അദ്ദേഹത്തിന്റെ ലീഗൽ ഗാർഡിയൻ അത് ഒന്നര കോടിക്ക് വിൽക്കാൻ തീരുമാനിച്ചു. ഇന്ത്യയിൽ ഇങ്ങനെ ഒരു പ്രോപ്പർട്ടി വിൽക്കുമ്പോൾ കിട്ടുന്ന തുകയ്ക്ക് ക്യാപിറ്റൽ ഗെയിൻ ടാക്സ് അടയ്ക്കേണ്ടതുണ്ട്. ഈ ടാക്സ് അടയ്ക്കാതിരിക്കണമെങ്കിൽ വിറ്റുകിട്ടുന്ന ലാഭം ഉപയോഗിച്ച് വേറെ വീട് വാങ്ങണം. ഇത് പ്രകാരം രാഹുൽ ഏഴ് വീടുകൾ വാങ്ങി. പക്ഷേ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞു, ഒരു വീട് വാങ്ങിയാൽ മാത്രമേ നികുതി ഇളവ് നേടാൻ കഴിയൂ. മാത്രമല്ല, ലാഭമായി കിട്ടിയ തുകയിൽ ഒരു കോടിയിലധികം രൂപ ക്യാപിറ്റൽ ഗെയിൻ ടാക്സായി അടയ്ക്കണമെന്നും ആവശ്യപ്പെട്ടു. കോടതിയിൽ പോയ രാഹുലിന്റെ കേസ് അത്ഭുതകരമായി വിജയിച്ചു. കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ നിയമം എ റെസിഡൻഷ്യൽ ഹൗസ് എന്ന് മാത്രമാണ് പറഞ്ഞിരുന്നത്. ഇംഗ്ലീഷിൽ ഇതിൽ വ്യക്തത കുറവില്ല. പക്ഷേ നിയമപ്രകാരം ഇതിൽ കൃത്യമായി ഒറ്റ വീട് എന്ന് പറയുന്നില്ല. ഒന്നിലധികം വീടുകൾ വാങ്ങുന്നത് നിയമം വിലക്കിയിരുന്നില്ല. നിയമത്തിലെ ഈ പഴുത് മനസ്സിലാക്കിയ സർക്കാർ രണ്ടായിരത്തി പതിനാലിൽ നിയമത്തിലെ വാക്കുകൾ എ റെസിഡൻഷ്യൽ ഹൗസ് മാറ്റി വൺ റെസിഡൻഷ്യൽ ഹൗസ് എന്നാക്കി മാറ്റി ആ പഴുതടച്ചു. എന്നാൽ നാഗ്പാലിന്റെ ഇടപാട് അതിനു മുൻപായിരുന്നതിനാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ബോംബെ ഹൈക്കോടതി വിധി പ്രഖ്യാപിച്ചു, നികുതി നൽകേണ്ടതില്ല.